നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ukraine ഇലെ പ്രതിസന്ധിയിൽ Saudia arabia ഇടപെടുകയാണ്. ukraine സമാധാന ചർച്ചയിൽ പങ്കെടുക്കുന്നതിന് മുപ്പത് രാജ്യങ്ങളിലെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാക്കൾക്ക് Saudia arabia കത്തയച്ചിരിക്കുകയാണ്. ഓഗസ്റ്റ് അഞ്ച് ആറ് തീയതികളിൽ നടക്കുന്ന ഉച്ചകോടിയിൽ ഇന്ത്യയും പങ്കെടുത്തേക്കും. ജൂണിൽ കോപ്പൻഹേഗനിൽ നടന്ന യോഗങ്ങളുടെ തുടർച്ചയായിട്ടാണ് ചർച്ചകൾ. ഉച്ചകോടിയിൽ യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള പൊതു തത്വങ്ങൾ ഉണ്ടാക്കി ലോക നേതാക്കൾ ഒപ്പുവയ്ക്കും. ഈ തത്വങ്ങളായിരിക്കും russia യും ukraine ഉം തമ്മിലുള്ള ഭാവി സമാധാന ചർച്ചകളുടെ അടിത്തറ. ഉക്രൈനിയൻ പീസ് ഫോർമുലയിൽ പത്ത് അടിസ്ഥാന പോയിന്റുകൾ അടങ്ങിയിരിക്കുന്നതായി ജിദ്ദയിലെ ചർച്ചയെക്കുറിച്ച് സംസാരിക്കവേ ukraine പ്രസിഡൻഷ്യൽ ഓഫീസ് മേധാവി ആൻഡ്രി യെർമാക് വെളിപ്പെടുത്തി. ഇത് നടപ്പിലാക്കുന്നത് ukraine ന് സമാധാനം ഉറപ്പാക്കുക മാത്രമല്ല, ഭാവിയിൽ ലോകത്ത് നടക്കുന്ന സംഘർഷങ്ങളെ പ്രതിരോധിക്കാനുള്ള സംവിധാനങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യുമെന്ന് യെർമാക് പ്രസ്താവനയിൽ പറയുന്നു. ukraine ന്റെ അതിർത്തി പുനഃസ്ഥാപിക്കൽ, റഷ്യൻ സൈന്യത്തെ പിൻവലിക്കൽ, എല്ലാ തടവുകാരെയും മോചിപ്പിക്കൽ, ആക്രമണത്തിന് ഉത്തരവാദികളായവർക്കുള്ള ട്രിബ്യൂണൽ, ukraine ഇൽ നിന്നുള്ള സുരക്ഷാ ഗ്യാരണ്ടി എന്നിവ ഉൾപ്പെടെ പത്ത് പോയിന്റ് സമാധാന ഫോർമുലയാണ് ukraine മുന്നോട്ട് വച്ചിരിക്കുന്നത്. സൗദി ക്യാബിനറ്റ് അംഗവും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവുമായ ഡോക്ടർ മുസൈദ് അൽ ഐബാൻ ആണ് മുപ്പത് രാജ്യങ്ങളിലേക്ക് ക്ഷണക്കത്തയച്ചതെന്ന് ബന്ധപ്പെട്ട വൃത്തങ്ങൾ അറിയിക്കുന്നു. കോപ്പൻഹേഗൻ ചർച്ചകളിൽ ബ്രസീൽ, ഇന്ത്യ, Saudia arabia, ദക്ഷിണാഫ്രിക്ക, തുർക്കി എന്നിവയുൾപ്പെടെ ജി സെവൻ യൂറോപ്യൻ യൂണിയനിൽ നിന്നുള്ള മുതിർന്ന ഉദ്യോഗസ്ഥരും സംബന്ധിച്ചിരുന്നു. കുവൈറ്റിലും സൗദിയിലും ജയിൽ ശിക്ഷ അന്താരാഷ്ട്ര രംഗത്ത് സമീപകാലത്തായി സൗദി നടത്തിയ ശക്തമായ നയതന്ത്ര ഇടപെടലുകളാണ് ജിദ്ദയിലെ സമാധാന ചർച്ച പ്രതിഫലിപ്പിക്കുന്നതെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. എല്ലാ കക്ഷികളിൽ നിന്ന് ലഭിക്കുന്ന ബഹുമാനവും അഭിനന്ദനവും മുഖവിലക്കെടുത്ത് അഭിപ്രായ വ്യത്യാസങ്ങൾ പരിഹരിക്കുന്നതിലുള്ള വ്യവസ്ഥകൾക്ക് രാജ്യം വഴിയൊരുക്കുകയാണെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. russia യും ukraine ഇനെ പിന്തുണയ്ക്കുന്ന പാശ്ചാത്യ രാജ്യങ്ങളും തമ്മിലുള്ള പോരാട്ടത്തിന്റെ നിർണായക ദശാസന്ധിയിലാണ് സൗദിയിലെ സമാധാന ചർച്ചയെന്ന് വാൾസ്ട്രീറ്റ് ജേണൽ ചൂണ്ടിക്കാട്ടി. അമേരിക്ക ഉൾപ്പെടെയുള്ള പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യയും ബ്രസീലും ഉൾപ്പെടെയുള്ള പ്രമുഖ വികസ്വര രാജ്യങ്ങളിൽ നിന്നും പ്രതിനിധികൾ സൗദിയിലെത്തുമെന്നും യു എസ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് സള്ളിവൻ പങ്കെടുക്കുമെന്നും വാൾസ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ട് ചെയ്തിരുന്നു.
യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾക്ക് പുറമെ അമേരിക്ക, ബ്രിട്ടൻ, ദക്ഷിണാഫ്രിക്ക, Poland, Indonesia, Egypt, Mexico, Chile, Zambia തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള മുതിർന്ന ഉദ്യോഗസ്ഥരും ജിദ്ദയിലെത്തും. കഴിഞ്ഞ മെയ് മാസത്തിൽ ജിദ്ദയിൽ നടന്ന അറബ് ലീഗ് ഉച്ചകോടിയിൽ ukraine പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി പങ്കെടുത്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ russia ഉക്രൈനെതിരെ യുദ്ധം ആരംഭിച്ചത് മുതൽ ഇരുപക്ഷത്തും ചേരാതെ ഏറെക്കുറെ നിഷ്പക്ഷത പാലിച്ചതിനാൽ അറബ് രാജ്യങ്ങളുടെ നിലപാടുകൾക്ക് അറബ് രാജ്യങ്ങളുടെ നിലപാടുകൾക്ക് ഏറെ സ്വീകാര്യതയുണ്ട്.